തന്തൈ പെരിയാർ സ്മാരകവും പെരിയാർ ഗ്രന്ഥശാലയും തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ നാളെ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യപ്രഭാഷണം നടത്തുമെന്നും മന്ത്രി വി.എൻ. വാസവനും തമിഴ്നാട് മന്ത്രി എ.വി. വേലുവും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏതാണ്ട് അന്ന് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വാർഷികം സംസ്ഥാനത്തൊട്ടാകെ ഏറ്റെടുത്ത് ഷഡേരമാ രൂപത്തിൽ സംഘടിപ്പിച്ചു വരികയാണ്. ആദ്യം വൈക്കത്ത് വെച്ച് തന്നെ അതിന്റെ തുടക്കം കുറിച്ചപ്പോൾ ബഹുമാന്യനായ തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം.കെ. സ്റ്റാലിനും അതിൽ പങ്കെടുത്തിരുന്നു നമ്മുടെ മുഖ്യമന്ത്രിയോടൊപ്പം. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്തൈ പെരിയോർ ഈ സമരത്തിൽ പങ്കെടുക്കാനിട വന്ന സാഹചര്യം, അദ്ദേഹത്തെ രണ്ട് പ്രാവശ്യം അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തെ ശിക്ഷിക്കപ്പെട്ടു. ആ ശിക്ഷിക്കപ്പെട്ട സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി നാഗമ്മ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. ഒപ്പം ടി.കെ. മാധവന്റെ ഭാര്യയും.
വൈക്കം സത്യഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും നാളെ നടക്കും.
അതോടൊപ്പം പിന്നീട് തന്തൈ പെരിയാറുടെ സഹോദരി ആ സമരത്തിൽ പങ്കാളിയായി.
വൈക്കത്ത് തമിഴ്നാട്, Kerala സർക്കാരുകൾ സംയുക്തമായി നടത്തുന്ന സമ്മേളനം ചരിത്ര പ്രാധാന്യം അർഹിക്കുന്നതാണെന്നും മന്ത്രിമാർ പറഞ്ഞു. വൈക്കം സത്യഗ്രഹ സമരനായകനായ തന്തൈ പെരിയാറിന്റെ സ്മരണാർത്ഥം വൈക്കത്ത് തന്തൈ പെരിയാർ സ്മാരകവും ഗ്രന്ഥശാലയും തമിഴ്നാട് സർക്കാരാണ് സ്ഥാപിച്ചിരിക്കുന്നത്.